ഹായ് ഫ്രണ്ട്സ്, പണമുണ്ടാകുക എന്നത് നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ? അതിനുവേണ്ടി മണി affirmation കേൾക്കുക. എന്നും കാലത്ത് എഴുന്നേറ്റുടനെയും ഉറങ്ങാൻ പോകുന്നതിന് മുൻപും കേൾക്കുക. ഞാൻ സമ്പന്നനാണ്, ഞാൻ സമ്പന്നനാണ്, ഞാൻ സമ്പന്നനാണ്, ഞാൻ സമ്പന്നനാണ്, ഞാൻ സമ്പന്നനാണ്. ഞാൻ ഓരോ നിമിഷത്തിലും പണത്തെ ആകർഷിക്കുന്നു. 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 പണം എപ്പോഴും എൻ്റെ കൂടെയുള്ളതിന് നന്ദി. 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 ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമായി മാറിയിരിക്കുന്നു. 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 ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും പണം എന്നിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നതിന് നന്ദി. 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 സമ്പത്ത് എന്നിലേക്ക് അനായാസം വന്നു ചേരുന്നതിന് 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 നന്ദി. പണം എനിക്കിഷ്ടമാണ്. പണം എനിക്കിഷ്ടമാണ്. പണം എനിക്കിഷ്ടമാണ്. പണം എനിക്കിഷ്ടമാണ്. പണം എനിക്കിഷ്ടമാണ്. ഞാൻ സമ്പത്തിനെ ബഹുമാനിക്കുന്നു. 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 ഞാൻ സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും കാന്തമായി മാറിയിരിക്കുന്നതിന് നന്ദി. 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 ഞാൻ സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും കാന്തമായി മാറിയിരിക്കുന്നതിന് നന്ദി.
എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ പണത്തിനും നന്ദി. എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ പണത്തിനും നന്ദി. എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ പണത്തിനും നന്ദി. എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ പണത്തിനും നന്ദി. എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ പണത്തിനും നന്ദി. എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ പണത്തിനും നന്ദി. എനിക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം ഉള്ളതിന് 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 നന്ദി. എൻ്റെ വരുമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിന് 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 നന്ദി. പണത്തിൻ്റെ ഒഴുക്ക് എന്നിലേക്ക് വരുന്നതിന് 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 നന്ദി. സമ്പന്നത എൻ്റെ ജന്മാവകാശമാണ്. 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 എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലം എനിക്ക് ലഭിച്ച ഓരോ പണത്തിനും നന്ദി. എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലം എനിക്ക് ലഭിച്ച ഓരോ പണത്തിനും നന്ദി. എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലം എനിക്ക് ലഭിച്ച ഓരോ പണത്തിനും നന്ദി. എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലം എനിക്ക് ലഭിച്ച ഓരോ പണത്തിനും നന്ദി. എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലം എനിക്ക് ലഭിച്ച ഓരോ പണത്തിനും നന്ദി. എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലം എനിക്ക് ലഭിച്ച ഓരോ പണത്തിനും നന്ദി. ഹായ് ഫ്രണ്ട്സ്, ഇത്രയും അഫർമേഷൻസ് നിങ്ങൾ ഡെയിലി കേൾക്കുക. എന്തായാലും നിങ്ങളുടെ സാമ്പത്തികത്തിൽ വ്യത്യാസം വരും. Okay, thank.